ചിലും തരും പറഞ്ഞേ ഇനി മേലാ നീ ആരോട് പറയുന്നത് സർലയുടെ പുട്ടിൽ കല്ലിച്ച പുട്ടാന്ന് നല്ല പുട്ട് തന്നെയാണ് ആ എന്നാ പിന്നെ സർലേ ചായ പതച്ച ചായ വേണോ പതക്കാത്ത ചായ വേണോ പതക്കാത്ത മതി എന്താ പേരിനെ നിനക്ക് േപ്പിച്ചെടുത്തോ മതം ഇടാ ആ ചായ എങ്ങോട്ടോ പോയത് ചായ പോയോ എന്റെ സാധാരണ ഈ സമയത്തിനുള്ളിൽ വന്ന് കേറേണ്ടതാ എന്നെ ചുമ്മാ നാണം കടുത്തല്ലോ വന്ന് കേറുന്നുണ്ടോ ഇന്നത്തെ വന്ന് കേറുന്നുണ്ടോ നീ എവിടെ പോയത്